നരൻ എന്ന സിനിമയും മുള്ളൻകൊല്ലി വേലായുധൻ എന്ന ഐക്കോണിക് മോഹൻലാൽ കഥാപാത്രവും പിറന്നിട്ട് വർഷം പത്തൊൻപതായി. അതിനും ഒരു വർഷം മുൻപേ തുടങ്ങിയതാണ് ഗംഗാവലി പുഴയിൽ ഈശ്വർ മാൽപ്പെയുടെ ജീവൻ മരണ പോരാട്ടങ്ങൾ. മരണദൂതന്റെ വേഷമണിഞ്ഞ് മലവെള്ളം കുലം കൊത്തി ഒഴുകുമ്പോൾ മാൽപ്പെ ആ പുഴയിലേക്ക് എടുത്തു ചാടുന്നത് തടി പിടിക്കാനല്ല, അവസാന ശ്വാസത്തിന്റെ കണികയെങ്കിലും അവശേഷിക്കുന്ന മനുഷ്യജീവന്റെ പിടച്ചിലുകൾ തേടിയാണ്. കർണാടകയിലെ ഷിരൂരിൽ കുന്നും മലയും കലക്കിയെടുത്ത് പാഞ്ഞൊഴുകുന്ന ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലെവിടെയോ മറഞ്ഞുകിടക്കുന്ന ഒരു ലോറിക്ക് വേണ്ടിയാണ് അയാളിപ്പോൾ കുത്തൊഴുക്കിൽ മുങ്ങിത്തപ്പുന്നത്. ആ ലോറിയിൽ ഉണ്ടായിരുന്നു എന്ന് കരുതുന്ന അർജുൻ എന്ന മലയാളിയെ തിരിച്ചു കിട്ടുമോ എന്ന പ്രതീക്ഷയുടെ കനൽ തിരിയാണ് അയാൾ ആ പ്രളയജലത്തിനിടയിലും ആളിക്കത്തിക്കുന്നത്. ഇരുപത് വർഷം ഇതുവരെ അറബിക്കടലിന്റെയും ഉടുപ്പിയിലെ പുഴകളുടെയും കാണാക്കയങ്ങളിൽ മരണത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷിച്ചെടുത്തത് ഇരുപത് പേരുടെ ജീവൻ. കടലും പുഴയും കവർന്ന ജീവനുകൾ വിട്ടകന്ന ഇരുന്നൂറ് മൃതശരീരങ്ങൾ വേറെ. മത്സ്യബന്ധന വള്ളങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്ന ജോലിയാണ് ഈശ്വർ മാൽപേക്ക്. വയസ്സ് നാൽപ്പത്തിയഞ്ച്. മുങ്ങാനും തപ്പാനുമൊന്നും അക്കാഡമിക് ക്വാളിഫിക്കേഷൻ നേടിയ ആളല്ല. അടുത്ത കാലത്ത് നേടിയ സ്കൂബ ഡൈവിങ്ങിലെ പ്രത്യേക പരിശീലനമൊഴികെ. അതിലുപരി പുഴയെ കരയെപ്പോലെ കണ്ടും തൊട്ടും തുഴഞ്ഞും അനുഭവിച്ചറിഞ്ഞാണ് ഈശ്വർ മാൽപ്പെ ജലം കൊണ്ട് മുറിവേറ്റവർക്ക് കാവലാകാനിറങ്ങുന്നത്. ജീവന്റെ തുടിപ്പുകൾ തേടി ആഴക്കയങ്ങളിലേക്ക് എടുത്തു ചാടുന്നത് പണവും പ്രശസ്തിയും മോഹിച്ചുമല്ല. മാൽപ്പെ ബീച്ചിനടുത്ത് അമ്മയും ഭാര്യയും മൂന്ന് മക്കളുമായാണ് ഈശ്വർ മാൽപ്പെ താമസിക്കുന്നത്. മൂന്ന് മക്കളും ജന്മനാ ശാരീരിക പരിമിതിയുള്ളവരാണ്. വെള്ളത്തിൽ വീണവരെ രക്ഷപ്പെടുത്താനുള്ള ഒരു സഹായ അഭ്യർത്ഥനയും ഇന്നുവരെ നിരസിച്ച ചരിത്രമില്ല ഈശ്വർ മാൽപേക്ക്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള ശ്രമങ്ങൾക്ക് എന്നും ഭാര്യയുടെ പിന്തുണയുമുണ്ട്. മൂന്ന് മിനിറ്റ് വരെ ശ്വാസം പിടിച്ച് വെള്ളത്തിനിടയിൽ തുടരാനുള്ള ശേഷിയാണ് മാൽപേയുടെ പ്രധാന കരുത്ത്. ഓക്സിജൻ കിറ്റ് പോലുമില്ലാതെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ സഹായിക്കുന്നത് ഈ സിദ്ധിയാണ്. ആത്മഹത്യ ചെയ്യാൻ ചാടുന്നവരെ പോലും മാൽപ്പെ വെള്ളത്തിനടിയിൽ നിന്ന് ജീവനോടെ തിരിച്ചെത്തിച്ചിട്ടുണ്ട്. അതിന് പുഴയോ കടലോ എന്ന വ്യത്യാസമില്ല. നടുക്കടലിൽ കുടുങ്ങിപ്പോയ രണ്ട് ആഴക്കടൽ ട്രോളർ ബോട്ടുകൾ സുരക്ഷിതമായി കരയ്ക്കടുപ്പിച്ചിട്ടുണ്ട് മാൽപ്പെ. വെറും കൈയുമായി വെള്ളത്തിലേക്ക് ഊളിയിട്ടിരുന്ന ഈശ്വർ മാൽപ്പെ ഇപ്പോൾ സംഭാവനയായി കിട്ടിയ രണ്ട് ഓക്സിജൻ സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നുണ്ട്. സ്കൂബ ഡൈവിങ്ങിൽ ഇതിനിടെ പ്രത്യേക പരിശീലനവും നേടി. ഒന്നേകാൽ ലക്ഷം രൂപ വില വരുന്ന ഒരു ഓക്സിജൻ റീഫില്ലിംഗ് കിറ്റ് കൂടി കിട്ടിയാൽ തന്റെ സേവനം കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്രദമാകുമെന്ന് മാത്രമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ആഗ്രഹം.